ഇനി നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കൂടി പോകാം. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ചയിലുള്ള ഒരു വാർത്ത, അല്ലെങ്കിൽ ഏറെ ഗൗരവത്തോടെ നമ്മൾ കൈകാര്യം ചെയ്തൊരു വാർത്ത, കാരണം തിരുപ്പതി അതെ തിരുപ്പതി ലഡു വിവാദത്തിൽ ഇന്ന് എന്താണ് എന്നുള്ളതാണ്.
നമ്മൾ മാത്രം.
എന്തായാലും എ ആർ ഡയറി ഫുഡ്സിന് food safety and standard authority of ഇന്ത്യയുടെ കാരണം കാണിക്കൽ നോട്ടീസ് കൂടി വന്നിരിക്കുന്നു. എ ആർ ഫുഡ്സിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും തിരുമല തിരുപ്പതി ദേവസ്ഥാനം കൂടി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി പൊതു താൽപര്യ ഹർജി നൽകിയ സാഹചര്യം കൂടി. എസ് നന്ദഗോപൻ വിവരങ്ങളുമായി ചേർന്നു. നന്ദൻ, വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ആദ്യം.
അനു, തിരുപ്പതിയിൽ ഭഗവാന്റെ പ്രസാദമായ ലഡു നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മീനെണ്ണയും മൃഗക്കൊഴുപ്പും കണ്ടെത്തിയ സാഹചര്യം വളരെ ഗുരുതരമായി തന്നെ രാജ്യം മുഴുവൻ ചർച്ചയാകുന്ന സ്ഥിതിയാണ്. ഇവിടേക്ക് നെയ്യ് നൽകിയിരുന്നത്, നെയ്യ് സപ്ലൈ ചെയ്തിരുന്നത് ഡിണ്ടിഗലിലുള്ള A R food dairy food product എന്നുള്ള സ്ഥാപനമാണ്. A R dairy food foods എന്ന ഒരു സ്ഥാപനമാണ് ഇവിടേക്ക് നെയ്യ് വിതരണം ചെയ്തിരുന്നത്. സാധാരണ നിലവിൽ മാർക്കറ്റിൽ ലഭിക്കുന്ന നെയ്യുടെ വിലയേക്കാൾ വളരെ കുറച്ചാണ് ഈ സ്ഥാപനം തിരുപ്പതിയിലേക്ക് ലഡു വിതരണം ചെയ്തത്. ഇതിന് ക്ഷമിക്കണം, നെയ്യ് വിതരണം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് വലിയ വിവാദങ്ങൾ ഉണ്ടായത്. ഏതായാലും ആ സ്ഥാപനത്തിൽ നേരത്തെ തന്നെ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതോറിറ്റി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയിരുന്നു. അവിടെ നിന്നും സാമ്പിളുകൾ സ്വീകരിച്ചിരുന്നു. ഈ പരിശോധിച്ച സാമ്പിളിലും ചില ക്രമക്കേടുകളുണ്ട് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതോറിറ്റി ഈ സ്ഥാപനത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. അതായത് ഈ തിരുപ്പതിയിൽ ഉൾപ്പെടെ നെയ്യ് വിതരണം ചെയ്തതിൽ ക്രമക്കേടുകൾ അല്ലെങ്കിൽ അശുദ്ധ വസ്തുക്കൾ കണ്ടെത്തിയ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വിശദീകരിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കമ്പനിക്ക് ഇപ്പോൾ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതോറിറ്റി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ ചന്ദ്രബാബു നായിഡുവിനോട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയിരുന്നു. അങ്ങനെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പരിശോധന ഈ സ്ഥാപനത്തിലുണ്ടായത്. ഇപ്പോൾ ഈ പരിശോധനയ്ക്ക് പിന്നാലെ കാരണം കാണിക്കൽ നോട്ടീസ് കൂടി ഈ സ്ഥാപനത്തിന് നൽകിയിരിക്കുകയാണ്. നേരത്തെ തന്നെ തിരുപ്പതി ദേവസ്വം വ്യക്തമാക്കിയത് ഈ കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ്. മാത്രമല്ല, ഈ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി അവിടെ അവരിൽ നിന്നും പിഴ ഈടാക്കുവാനുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുമെന്നായിരുന്നു നേരത്തെ തിരുപ്പതി ദേവസ്ഥാനം വ്യക്തമാക്കിയിരുന്നത്. മാത്രമല്ല, ഇനി മേലാൽ ഈ കമ്പനിയെ ഈ തിരുപ്പതിയിലേക്കുള്ള സാധന സാമഗ്രികൾ സപ്ലൈ ചെയ്യുന്ന കരാർ ഇതിൽ ഉൾപ്പെടുത്തിട്ടില്ല ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തില്ല എന്നും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോഴും ഈ തിരുപ്പതി ലഡു വിവാദം അവസാനിക്കുന്നില്ല. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമി ഇത് സംബന്ധിച്ചുള്ള പൊതു താല്പര്യ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കോടതിയുടെ മേൽനോട്ടത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നുള്ളതാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആവശ്യം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട പല ഹർജികളിലും ഇപ്പോഴും സുപ്രീം കോടതിയുടെ സമക്ഷം നിൽക്കുകയാണ്. നിരവധി ഹർജികൾ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഇതിന് പുറമെ ഹൈന്ദവ സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ നേതൃത്വം വാർത്താ സമ്മേളനം നടത്തി വ്യക്തമാക്കിയതും ഈ തിരുപ്പതി ലഡുവിന്റെ അല്ലെങ്കിൽ ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ മുഴുവൻ ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ സർക്കാർ ഭരിക്കുന്ന ക്ഷേത്രങ്ങൾ അവരിൽ നിന്നും മോചിപ്പിച്ച് ഭക്തജന സംഘത്തിന് നൽകണമെന്നുള്ള ആവശ്യമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് വെച്ചത്. ഇതിന്റെ ഭാഗമായി അവർ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുവാനും ഗവർണർമാർക്ക് നിവേദനം നൽകുവാനും തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഈ വിഷയം വലിയ ചർച്ചയാകുമ്പോൾ ഈ വിഷയത്തിലൂടെ ഭാരതത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളുടെ മോചനമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ ലക്ഷ്യം വെക്കുന്നത്. അതിനായി പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുവാനുള്ള തീരുമാനം ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമ്പോൾ പൊതുസമൂഹത്തിനിടയിൽ നിന്ന് പോലും വലിയ പ്രതിഷേധം ഉയരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഹൈന്ദവ സംസ്കാരത്തെ തകർക്കുവാനുള്ള ചില മിഷണറി പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും അടക്കം കലർത്തിയത് എന്നുള്ള ആക്ഷേപങ്ങളാണ് നിലനിൽക്കുന്നത്.
വായിച്ചിട്ടുണ്ട്.
നേരത്തെ തന്നെ തിരുപ്പതി ദേവസ്ഥാനത്തെ ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങൾ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ വലിയ ആരോപണം ഉയരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇന്നലെ സന്യാസി സമൂഹം ഈ തിരുപ്പതി ദേവസ്ഥാനത്തിന് മുന്നിൽ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. ആ പ്രതിഷേധക്കാർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് വൈ എസ് ആർ കോൺഗ്രസിന്റെ നിലപാടുകളാണ്. ഇതര മതസ്ഥരെ ക്ഷേത്രത്തിലെ ജീവനക്കാരായി നിയമിച്ചുകൊണ്ട് അവിടെ വലിയ മതപരിവർത്തനം അടക്കമുള്ള പരിപാടികളിലേക്ക് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ കടന്നിരുന്നു എന്നുള്ള സൂചനകളാണ് പ്രധാനമായും ലഭിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളും മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഹൈന്ദവ സംഘടനകളും മറ്റും ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാണ് എന്നത് തെളിയിക്കപ്പെടുകയാണ്. അവിടെ ഉണ്ടായിരുന്ന മുൻ ചെയർമാൻ അടക്കമുള്ളവർ മറ്റ് ഇതര സമുദായക്കാരാണ്. അവർക്ക് തിരുപ്പതിയോട് യാതൊരുവിധ പ്രതിബദ്ധതയുമില്ല, വെങ്കടേശ്വര സ്വാമിയോട് യാതൊരു നീതിബോധവുമില്ല എന്നുള്ളത് തന്നെയാണ് ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഈ തിരുപ്പതി ലഡുവിൽ ഇത്തരം അശുദ്ധ വസ്തുക്കൾ കലർത്തിയത് എന്നുള്ളതും ഹൈന്ദവ സംഘടനകൾ ആരോ ആരോപിക്കുന്നു. ഏതായാലും ഈ ലഡു വിവാദം അവസാനിക്കുന്നില്ല. ഹൈന്ദവ സംഘടനകളടക്കം വലിയ പോരാട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അനു.
ശരി നന്ദൻ, ഇതിൽ മറ്റൊരു വശം കൂടി കാണേണ്ടതുണ്ട്. നന്ദനോട് ഒരു ചോദ്യം കൂടി. ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത അന്വേഷണം, ഇനി അടുത്ത ചർച്ച, അടുത്ത വാർത്ത എന്ന് പറയുന്നതിലേക്ക് കൂടി കടക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം ആണ് എന്ന് വിശ്വസിക്കുക ബുദ്ധിമുട്ടാണ്. ഒന്ന്. രണ്ട്, ഇതിന് പിന്നിലൊരു ഡിസൈൻ ഉണ്ടോ? ഈ കട്ടിംഗ് സൗത്ത് എന്നൊക്കെയുള്ള മട്ടിൽ ഉള്ള ചില നീക്കങ്ങളുടെ തുടർച്ചയാണോ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മൂന്ന്, ശബരിമല, തൃശൂർ പൂരം, തിരുപ്പതി, വിവിധ സ്ഥലങ്ങളിൽ ആചാരങ്ങൾ, ഉത്സവങ്ങൾ, വിശ്വാസങ്ങൾ, ഇതിനെതിരെ ഒരു നീക്കം നടക്കുന്നുണ്ടോ?
ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള, ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുണ്ടോ? ഇതിന് പിന്നിൽ ഫണ്ടിങ് ഉണ്ടോ? ഇതിന്റെ പിന്നിൽ ആരാണ്, ഏത് ശക്തികളാണ്? വലിയ രീതിയിലേക്ക്, വലിയ തലത്തിലേക്ക് ചർച്ചകൾ പോകേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക് നീങ്ങേണ്ട സമയമായി. ഇത് എടുത്തു പറയുന്നതും ഇത്രയും സമയം ചെലവഴിക്കുന്നതും വളരെ വ്യക്തമായ കാരണങ്ങൾ കൊണ്ടാണ്. നന്ദനറിയാം, മലയാളത്തിൽ ഒരു മാധ്യമങ്ങളിലും ഇത് സംബന്ധിച്ച തുടർ വാർത്തകളോ ഇതൊരു വാർത്തയോ ആയി കാണുന്നില്ല. അതല്ലെങ്കിൽ പേരിനൊരു വാർത്ത നൽകി അവസാനിക്കുന്നു. ഒടുവിലൊടുവിൽ എത്തി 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 മിൽമയ്ക്ക് ഈ പറയുന്ന വിവാദ കമ്പനിയുമായി ബന്ധമുണ്ടോ, മിൽമ അവരുടെ കസ്റ്റമറാണോ ക്ലയന്റ് ആണോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ ഇല്ല എന്ന നാല് വരി പത്രക്കുറിപ്പിൽ അല്ലെങ്കിൽ വാർത്താക്കുറിപ്പിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്ദൻ, ദേശീയ മാധ്യമങ്ങളാകട്ടെ, ദേശീയ ബോധമുള്ള ദേശീയ മാധ്യമങ്ങളാകട്ടെ വളരെ സജീവമായി ഇക്കാര്യം ചർച്ച ചെയ്യുന്നുമുണ്ട്. നന്ദൻ.
പ്രദീപ്, ഇന്നലെ ഹൈന്ദവ സംഘടനകൾ ആരോപിച്ച ഒരു കാര്യം, അതായത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സുരേന്ദ്ര ജെയിൻ അദ്ദേഹം ആരോപിച്ച ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. അതായത് ഇത് തിരുപ്പതി സംഭവം എന്നുള്ളത് ഒറ്റപ്പെട്ട സംഭവമല്ല, അല്ലെങ്കിൽ ഇത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിലെ ഗുരുവായൂരും അതേപോലെ തന്നെ ശബരിമലയും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലടക്കം അവിടെ നിന്നും വിതരണം ചെയ്യുന്ന പ്രസാദങ്ങളിൽ ഇത്തരം അശുദ്ധ വസ്തുക്കൾ കണ്ടെത്തി എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ശബരിമലയിലെ കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ടൺ കണക്കിന് അരവണയാണ് അവിടെ നശിപ്പിക്കാൻ വെച്ചിരുന്നത്. അതിൽ അളവിൽ കൂടുതൽ മറ്റ് വസ്തുക്കൾ അല്ലെങ്കിൽ മറ്റ് അശുദ്ധ വസ്തുക്കൾ അല്ലെങ്കിൽ മറ്റ് രാസപദാർത്ഥങ്ങളുടെ ഒക്കെ തന്നെ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കോടതി ഇടപെട്ടുകൊണ്ട് ടൺ കണക്കിന് അരവണ നശിപ്പിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. തീർച്ചയായിട്ടും ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ സംഭവമോ അല്ല, മറിച്ച് മനഃപൂർവ്വമായി ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുവാനുള്ള ചില മിഷണറിമാരുടെ പ്രവർത്തനങ്ങളുടെ ഫലമാണ് സംഭവങ്ങൾ എന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകളും മറ്റും ആരോപിക്കപ്പെടുന്നത്. പ്രദീപ്.